ഹായ് കുട്ടീസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന നല്ല അടിപൊളി കുസൃതി ചോദ്യമായിട്ടാണ്.
ഹായ്.
അപ്പോൾ ഇന്നത്തെ കുസൃതി ചോദ്യത്തിന് ഫസ്റ്റ് കമൻറ്റ് ചെയ്ത് ശരിയായ ഉത്തരം പറയുന്നവരുടെ പേര് നമ്മൾ അടുത്ത വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഉത്തരം നമ്മുടെ പിള്ളേർക്ക് അറിയുമെന്നറിയില്ല, ചോദിച്ചു നോക്കാം. അറിയില്ലെങ്കിൽ ഫോളോവേഴ്സ് കമൻറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദിക്കട്ടെ കുസൃതി ചോദ്യം? കുസൃതി കുട്ടന്മാർ റെഡിയാണോ? ഒച്ചത്തിൽ പറ, റെഡിയാണ്. അപ്പോൾ ഓക്കെ. രണ്ട് ബക്കറ്റ് നിറയെ വെള്ളമുണ്ട്. അതിലൊരു ബക്കറ്റിൽ ദ്വാരമുണ്ട്. എന്നാൽ ദ്വാരമുള്ള ബക്കറ്റിൽ നിന്ന് വെള്ളം പോകുന്നില്ല. ദ്വാരമുള്ള ഭാഗത്തു നിന്ന് വെള്ളം പോകുന്നില്ല. കാരണം എന്താണ്?
കിണർ.
വെള്ള. കുസൃതി ചോദ്യമാണ്.
വൈ.
ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചേട്ടെ. രണ്ട് ബക്കറ്റ് നിറയെ വെള്ളമുണ്ട്. അതിൽ ഒരു ബക്കറ്റിന് ദ്വാരമുണ്ട്.
ലുങ്കി. ലുങ്കി.
എന്നാൽ ദ്വാരമുള്ള ബക്കറ്റിൽ നിന്നും വെള്ളം പോകുന്നില്ല. കാരണം എന്ത്? ലുങ്കിയല്ല. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ആൻസർ അറിയുന്നവര് പെട്ടെന്ന് കമന്റ് ചെയ്തോളൂ.
എനിക്കറിയാം. നോക്കാം, അറിയാം, അറിയാം, അറിയാം.
എന്താണ്?
അന്നൊന്നും ചോദിച്ചോ.
രണ്ട് ബക്കറ്റ് നിറയെ വെള്ളമുണ്ട്.
ആ.
അതിലൊരു ബക്കറ്റിന് ദ്വാരമുണ്ട്. എന്നാൽ ദ്വാരമുള്ള ബക്കറ്റിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോകുന്നില്ല. കാരണം എന്ത്? കുസൃതി ചോദ്യമാണ്. ഇതിന്റെ ഉത്തരം ആദ്യം പറയുന്നവർക്ക് പേര് കമന്റ് ചെയ്യും.
വെള്ളം പോകുന്നില്ല. അറിയാം, അറിയാം, ആൾക്കറിയാം.
അത് അടുത്ത വീഡിയോയിൽ പറയും. അപ്പൊ പിള്ളേർക്ക് രണ്ടാൾക്കും കിട്ടുന്നില്ലല്ലോ, തെങ്ങൊന്നല്ല.
തെങ്ങ്.
അപ്പൊ ഉത്തരം നമുക്ക് കമന്റിലൂടെ കേൾക്കാം. അപ്പൊ bye bye.
ആ. ആ.
Okay, thank you.
Thank you.